ഞാൻ പലപ്പോഴും ക്ലയൻസിനോട് പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ നാട്ടിലുള്ള പല ബിസിനസ്സുകളും ആ ഒരു 100 ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു 20ഓ 30ഓ ബിസിനസ്സൊക്കെ പൂട്ടിപ്പോവും. സ്വാഭാവികമാണ്, എന്താണ് നഷ്ടം വരുമ്പോൾ പൂട്ടിപ്പോകേണ്ടി വരും. പക്ഷേ ഈ ബിസിനസ്സൊക്കെ ശരിക്കും പൂട്ടുന്നുണ്ടോ? എന്താണ് സംഭവിക്കുന്നത്? ജസ്റ്റ് ഷട്ടർ ഇടുന്നു. പക്ഷേ ഈ ഷട്ടർ ഇട്ടത് കൊണ്ട് മാത്രം എന്ത് ചെയ്യുന്നില്ല, ബിസിനസ് എൻഡ് ആവുന്നില്ല.
അതിൻ്റെ ലീഗൽ കംപ്ലയൻസും കൂടി എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്.
യെസ്, കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മളൊരു ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ അല്ലെങ്കിൽ ഒരു LLP ആയിക്കോട്ടെ, അത് നമ്മൾ അതിൻ്റെ ഒരു വൈൻഡിങ് അപ്പും കൂടി നടത്തണം. അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു GST രജിസ്ട്രേഷനുള്ള ഒരു ബിസിനസ് ആയിക്കോട്ടെ, ആ GST registration ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പർ GST ക്യാൻസലേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ ബാധ്യതയിൽ നിന്ന് ഒഴിവാവുള്ളൂ.
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, നമ്മുടെ ക്ലയൻസിൻ്റെ തന്നെ ഉദാഹരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇപ്പം ലീഗൽ സൈഡ് നോക്കുമ്പം സീറോ ബിസിനസ് ആണെങ്കിൽ പോലും അതിൻ്റെ ലീഗൽ കംപ്ലയൻസ് കംപ്ലീറ്റ് ചെയ്യണം.
യെസ്,
ഇനി അതല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ക്ലോസിങ്ങിൻ്റെ ആ ടൈമിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, പ്രീവിയസ് കാര്യങ്ങളൊക്കെ കൊണ്ട് കുറിച്ചിട്ട് ചിന്തിക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ പിന്നെ പെനാൽറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം ഹ്യൂജ് എമൗണ്ട് ആയിട്ടുണ്ടാവും.
ഈ അടുത്ത് നമ്മുടെ ഒരു ക്ലയൻറ്റ് അവർ ഒരു LLP തുടങ്ങി. ഈ LLP തുടങ്ങിയിട്ട് 2-3 വർഷം അവരൊന്നും ഒരു ഫയലിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഈ LLPയുടെ കീഴിൽ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത് ഇവർക്ക് ഈ ബിൽഡിങ് കച്ചവടം ചെയ്യണം വേറൊരാൾക്ക്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എല്ലാ പേപ്പർ ഫോർമാലിറ്റീസും തീർക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവരിതിൻ്റെ ആനുവൽ ഫയലിങ്ങിനെ കുറിച്ചിട്ട് ചിന്തിച്ചത്. ഏകദേശം ഒരു 80,000 രൂപയോളം ഇവർക്ക് പെനാൾട്ടി നമ്മൾ ഇതിൻ്റെ ആനുവൽ ഫയലിങ്ങിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു LLP ഒരു ഏത് ഫോർമാറ്റ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാലും അത് മെയിൻറ്റെയിൻ ചെയ്യണം.
അത് മെയിൻറ്റെയിൻ ചെയ്യണം, ലീഗൽ കംപ്ലയൻസ് വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ പലരും പാർട്ട്ണർഷിപ്പും അതുപോലെ തന്നെ ഡെസിഗ്നേറ്റഡ് പാർട്ട്നേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ ആയിട്ട് പല കമ്പനീസിലും ഉണ്ടാവും.
യെസ്,
ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. പലർക്കും ഓർമ്മ പോലും ഇല്ല ഈ 5 കൊല്ലം മുമ്പ് 10 കൊല്ലം മുമ്പ് അവർ പല കമ്പനിയിലും ഡയറക്ടറായി ഡെസിഗ്നേറ്റഡ് പാർട്ട്ണറായിട്ട്. പക്ഷേ നമ്മൾ എടുത്തു വരുമ്പോൾ, നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ മാസ്റ്റർ ഡാറ്റ MCA check ചെയ്യുമ്പോഴാണ് ഈ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ ഇതിനു മുമ്പേ ഡയറക്ടറായിരിക്കുന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അപ്പം ആ ഒരു ഇനീഷ്യലി ഇവർ ഇത് പ്രോപ്പറായിട്ട് ഇത് ക്ലോസ് ചെയ്യുക, ക്ലോഷർ നടത്തുക, അതുപോലെ തന്നെ ഏതൊക്കെ കമ്പനീസിലാണ് ഇവരുള്ളതെന്നുള്ളത്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ പറഞ്ഞ മറ്റേ MCAയുടെ ഡിന്ന്, ഇപ്പം ഡിന്നിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഡേറ്റിൻ്റെ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ അതിൽ 5000 ആ ഡിന്നിൻ്റെ ലേറ്റ് ഫീ വരുന്നത്. അതിപ്പം ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ആ ടൈമിൽ നമ്മൾ കാര്യം ചെയ്യാത്തതുകൊണ്ട് അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് 5000 ലേറ്റ് ഫീ വരും. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിലൊക്കെയാണ് ഒരു ഹ്യൂജ് ബേർഡനായിട്ട് ക്ലോസ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു കമ്പനി ഹ്യൂജ് ബേർഡനായിട്ട് ഇവർക്ക് മാറുന്നത്.
ഇതിൻ്റെ കൂടെ ഇനി എനിക്കിതിൽ പറയാനുള്ളത്, ഇപ്പം നമ്മൾ പല ആൾക്കാരും കമ്പനി തുടങ്ങും. അപ്പോൾ ആ കമ്പനി തുടങ്ങിയിട്ട് ഇവർ ചിലപ്പോൾ അതിൽ പാർട്ടിസിപ്പേഷൻ ഇല്ലാണ്ട് പോകും. പലപ്പോഴും പല ആളുകളും ഡയറക്ടേഴ്സ് ആ ബിസിനസ്സിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അത് പ്രോപ്പർലി അതിൻ്റെ ഒരു റെസിഗ്നേഷനൊക്കെ നടത്തി അതിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് പോലും ചിന്തിക്കുന്നുണ്ടാവില്ല.
ക്രോസ് ചെക്ക് ചെയ്യില്ല. അതെ,
അപ്പോൾ ഒരു ബിസിനസ്സിൽ, ഇപ്പം ഞാൻ ഉള്ള ഒരു ബിസിനസ്സിൽ ഞാൻ ഡയറക്ടറായിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനിയിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഞാൻ ആ ബിസിനസ്സിൻ്റെ അതിലുള്ള ബാക്കിയുള്ള പാർട്ട്നേഴ്സിനോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാണ്, ഈ ബിസിനസ്സിൽ നിന്ന് ഞാൻ റിലീവ് ചെയ്യാണ് എന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞാലും എൻ്റെ ബാധ്യത അവിടെ എന്ത് ചെയ്യുന്നില്ല, ഒഴിവാവുന്നില്ല.
ഇതിനൊരു പ്രോപ്പർ ഫോർമാറ്റും ലീഗൽ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ്, ഞാനപ്പോൾ ആ കമ്പനിയിൽ പ്രോപ്പർലി ഞാൻ ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എൻ്റെ ലീഗലിയുള്ള ബാധ്യത തീരുള്ളൂ.
അതെ,
അല്ലാത്ത പക്ഷം ആ കമ്പനിക്ക് എന്തൊക്കെയാണോ ബാധ്യതകൾ വരുന്നത്, അല്ലെങ്കിൽ ആ കമ്പനിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഞാനും കൂടിയും റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും, ഞാനും കൂടിയും അതിന് ഉത്തരവാദിയാവും.
ഉത്തരവാദിയാണ്. അതെ.